സഹജീവി സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഉദാത്ത മാതൃകയായി മാറിയിരിക്കുകയാണ് കേരള സന്ദർശനത്തിനെത്തിയ ഇറ്റാലിയൻ വനിത എലിസബത്ത് ഭക്ഷണമില്ലാതെ രോഗം പിടിപെട്ട് അവശരായ രണ്ട് നാടൻ നായ്ക്കുട്ടികൾക്കാണിവർ പുതുജീവൻ നൽകിയത് ആരോഗ്യം വീണ്ടെടുത്ത യു ബി ആമി എന്നീ നായ്ക്കുട്ടികളുടെ തുടർന്നുള്ള പരിചരണവും സംരക്ഷണവും ഉറപ്പാക്കിയ ശേഷമാണ് നാട്ടിലേക്കുള്ള എലിസബത്തിന്റെ മടക്കം ഇറ്റലിക്കാരി എലിസബത്ത് രണ്ട് നായ്ക്കുട്ടികളെയും കൊണ്ട് ബസിലും ഓട്ടോയിലും കയറി തൊടുപുഴയിലെത്തിയതിനു പിന്നിൽ സഹജീവി സ്നേഹത്തിന്റെയും കരുണയുടെയും ഒരു കഥയുണ്ട് കൊല്ലം മൺറോൺ തുരുത്തിന് സമീപത്തെ തെരുവിൽ നിന്ന് തുടങ്ങിയ യാത്ര തൊടുപുഴയിൽ ശുഭമായി പര്യവസാനിച്ച കഥയാണത് ഇറ്റാലിയൻ ചിത്രകാരിയും ശില്പിയുമായ പൌള എന്ന എലിസബത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് രാജ്യാന്തര സഞ്ചാരം തുടങ്ങിയത് വിവിധ നാടുകളിലെ കലയും സംസ്കാരവും അടുത്തറിയുകയാണ് ലക്ഷ്യം വർഷം മുമ്പും ഇന്ത്യയിൽ വന്നിട്ടുണ്ട് ഇത്തവണത്തെ സന്ദർശനത്തിൽ കൊല്ലം മൺറോൺ തുരുത്തിലായിരുന്നു താമസം ഇതിനിടെയാണ് തെരുവിൽ അവശരായി അലയുന്ന നായ്ക്കുട്ടികളെ കണ്ടത് അവയുടെ ദയനീയ സ്ഥിതി കണ്ട് മനസ്സലിഞ്ഞ് ഉപേക്ഷിക്കാതെ കൂടെ കൂട്ടി ആണിന് യു ബിയെന്നും പെണ്ണിന് ആമിയെന്നും പേരിട്ടു ഇതിനിടെ നായ്ക്കുട്ടികൾക്കുണ്ടാകുന്ന പാർവോ എന്ന വൈറസ് ബാധ പിടിപെട്ടെങ്കിലും കൊല്ലം ജില്ലാ മൃഗാശുപത്രിയിൽ ചികിത്സയും എലിസബത്തിന്റെ കരുതലോടെയുള്ള പരിചരണം ൊണ്ട് രണ്ടിന്റെയും രോഗം പൂർണമായും സുഖപ്പെട്ടു നായ്ക്കുട്ടികളെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തതിനാലാണ് ദത്തു നൽകാനായി തൊടുപുഴയിലെ താൽക്കാലിക അഭയ കേന്ദ്രത്തിലെത്തിച്ചത് ഏറ്റവും അടുത്ത ദിവസം തന്നെ രണ്ട് നായ്ക്കുട്ടികളെയും ഒരുമിച്ച് സ്വീകരിച്ച് കുടുംബാംഗങ്ങളെ പോലെ കാണുന്ന ഒരിടത്ത് യു ബി യെയും ആമിയെയും സ്ഥിരമായി പാർപ്പിക്കണമെന്നാണ് ആഗ്രഹം അഭയകേന്ദ്രം നടത്തിപ്പുകാരായ മഞ്ജുവിനോടും കീർത്തിദാസിനോടും ഇതിനുള്ള ഉറപ്പു വാങ്ങിയാണ് എലിസബത്ത് തൊടുപുഴയിലെത്തി മടങ്ങിയത് They came to me without mother. I waited for some time, some days, to see if the mother was there, but she was not there. So I rescued them. I fed them, and then quickly after they fell sick. And fortunately, uh, now they are recovered, and I, they are now here, temporary stay in the shelter with these lovely people. But I am looking for a good adoption for them, like a family or person that is very lovely and take care of them like member of the family like pet and where they can stay free and with no cage no chain just just as human want to be വളരെ പരിമിതമായ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് മഞ്ജുവും കീർത്തിദാസും എലിസബത്തിനോട് നായ്ക്കുട്ടിയുടെ കാര്യത്തിൽ ഉറപ്പു നൽകിയിരിക്കുന്നത് ഏകദേശം അമ്പതോളം നായ്ക്കളുടെ സംരക്ഷകരാണ് ഇവർ യാതൊരു പ്രതിഫലവും പറ്റാതെയുള്ള സംരക്ഷണം ഇവർക്ക് ബാധ്യതകൾ മാത്രമാണ് സമ്മാനിക്കുന്നത് എന്നാൽ സഹജീവികളോടുള്ള സ്നേഹത്തിൽ നിന്നും ഒട്ടും പിന്മാറാൻ ഒരുക്കവുമല്ല സർക്കാരിൽ നിന്നും നഗരസഭയിൽ നിന്നുമൊക്കെ പലതവണയെ നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്നും ഷെൽട്ടർ സംവിധാനം അടിയന്തിരമായി ഏർപ്പെടുത്തണമെന്നുമുള്ള ഇവർ ഉന്നയിക്കുന്നത് എല്ലാവരോടും നമുക്ക് പറയാനുള്ള കാരണം വെച്ചാൽ ഇവർക്കുള്ള ആര് കാര്യങ്ങൾ ഫുഡ് ഇതൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് സർക്കാരിനോട് സർക്കാർ ഷെൽട്ടർ സംവിധാനം നമുക്ക് ഒരുക്കി തരികയാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി പൂർണ്ണ ആത്മനോഭവത്തോടു കൂടി നമ്മളതിനെ നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചെന്ന രീതിയിൽ തന്നെ നമ്മൾ അവർക്ക് നോക്കുകയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും അതല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെങ്കിലും നമുക്ക് ഒരു ഷെൽട്ടർ ഉണ്ടാക്കാനുള്ള ഒരു പെൻസിങ് അരിച്ച് ഇവരെല്ലാം തുറന്നു വിട്ട് കേജുകളിലാക്കാതെ അവരുടെ അവരെ വിട്ട് ഒരു സഹായം എല്ലാവരും ഏതായാലും യു ബിയും ആർമിയും മാത്രമല്ല ഇവരെ സുരക്ഷിത കരങ്ങളിലെത്തിച്ച ഇറ്റലിക്കാരി എലിസബത്തും ഏറെ സന്തോഷത്തിലാണ് ഇവിടേക്ക് മടങ്ങിവരാനാകുമെന്ന പ്രതീക്ഷയിലാണ് എലിസബത്ത് നാട്ടിലേക്ക് മടങ്ങുന്നത് അതുവരെ ഫോണിലൂടെ അന്വേഷണം തുടരും ന്യൂസ് ബ്യൂറോ തൊടുപുഴ